ശബരിമല അയ്യപ്പസ്വാമിക്ക് കേരളത്തിന് അകത്തും പുറത്തുമുള്ള ഭക്തർ കോടികൾ വില വരുന്ന സ്വർണാഭരണങ്ങളാണ് വഴിപാടായി സമർപ്പിച്ചിട്ടുള്ളത്. സ്വർണക്കിരീടവും സ്വർണക്കിണ്ടിയും പവൻ കണക്കിന് തൂക്കം വരുന്ന സ്വർണമാലകളും എല്ലാം ഇതിൽ വരുന്നു. ശ്രീകോവിലിൽ സ്വർണം പൂശാൻ ഉപയോഗിച്ചതാകട്ടെ 30.3 കിലോ സ്വർണമാണ്. വ്യവസായി വിജയ് മല്യയാണ് ശബരിമല ശ്രീകോവിൽ വഴിപാടായി സ്വർണം പൂശിയത്. കാലങ്ങളായി ശബരിമലയിൽ വഴിപാടായി ലഭിച്ച സ്വർണത്തിൽ തീർത്ത സമർപ്പണങ്ങളിൽ കിരീടം, മാല, കിണ്ടി, നെക്ലേസ് തുടങ്ങിയവ ഉൾപ്പെടുന്നുണ്ട്. ഇവയെല്ലാം മഹസറിൽ എഴുതി ചേർത്ത ശേഷം സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ആറന്മുളയിലെ സ്ട്രോങ് റൂമിലാണ് ഇവയുള്ളത്. 1991-ൽ മധുരയിലെ Manikanta Sastha trust secretary T Rajagopal 27 പവന്റെ മാല വഴിപാടായി സന്നിധാനത്ത് സമർപ്പിച്ചിരുന്നു. 2013 ഡിസംബറിലാണ് തമിഴ്നാട് ചിദംബരം സ്വദേശിയായ കെ വൈദ്യനാഥൻ 75 പവൻ തൂക്കമുള്ള സ്വർണക്കിണ്ടി സമർപ്പിച്ചത്. 2022-ൽ തിരുവനന്തപുരം സ്വദേശിയായ ഒരു ഭക്തൻ സമർപ്പിച്ചത് 107.75 പവൻ തൂക്കമുള്ള സ്വർണമാലയാണ്. അക്കൊല്ലം തന്നെ അരക്കിലോ ഭാരമുള്ള സ്വർണ കിരീടം ആന്ധ്രാപ്രദേശ് സ്വദേശിയായ മാരം വെങ്കട്ട സുബ്ബയ്യ സമർപ്പിച്ചു. ചുറ്റും വജ്രക്കല്ലുകൾ പതിച്ചായിരുന്നു ഈ സ്വർണ കിരീടം. 2020-ൽ 23 പവൻ തൂക്കമുള്ള സ്വർണ്ണ നെക്ലേസ് സമർപ്പിച്ചത് ബംഗളൂരു സ്വദേശി പപ്പുസ്വാമിയായിരുന്നു. എന്നാൽ ശബരിമലയിൽ വഴിപാടായി കിട്ടിയവയിൽ ഏറ്റവും മൂല്യമുള്ളത് 1973-ൽ തിരുവിതാംകൂർ മഹാരാജാവ് ശ്രീ ചിത്തിര തിരുനാൾ സമർപ്പിച്ച 420 പവൻ തൂക്കമുള്ള തങ്ക അങ്കിയാണ്. എല്ലാ വർഷവും മണ്ഡലപൂജയ്ക്ക് ആറന്മുളയിലെ സ്ട്രോങ് റൂമിൽ നിന്ന് ഘോഷയാത്രയായി സന്നിധാനത്തെത്തിച്ച് തങ്കയങ്കി ചാർത്തിയുള്ള ദീപാരാധന നടത്തുന്നു. ശബരിമലയിൽ സ്ട്രോങ് റൂം ഉണ്ടെങ്കിലും വിലപിടിച്ച സാധനങ്ങൾ ഇവിടെ സൂക്ഷിക്കാറില്ല. ശ്രീകോവിൽ സ്വർണം പൂശിയതാണ് സമീപകാലത്തെ ഏറ്റവും വലിയ സ്വർണ്ണ സമർപ്പണം. 30.3 കിലോ സ്വർണം ഇതിനായി ഉപയോഗിച്ചു. ശ്രീകോവിലിന്റെ 4 നാഗരൂപങ്ങൾ ഉൾപ്പെടെയുള്ള മേൽക്കൂര, അയ്യപ്പ ചരിത്രമെഴുതിയ തകിടുകൾ, 2 കമാനങ്ങൾ, കാണിക്കവഞ്ചി, ശ്രീകോവിലിലെ 3 കലശക്കുടങ്ങൾ, ദ്വാരപാലക ശില്പങ്ങൾ, ശ്രീകോവിലിന് ചുറ്റുമുള്ള ആനകളുടെ പ്രതിമകൾ, ശ്രീകോവിലിന്റെ തൂണുകൾ, കർണകൂടങ്ങൾ, മുഖ്യ കവാടം തുടങ്ങിയവയാണ് 1998-ൽ വിജയ് മല്യയുടെ UB group സ്വർണം പൂശി നൽകിയത്. തമിഴ്നാട്ടിൽ നിന്നുള്ള 42 ജോലിക്കാർ വ്രതാനുഷ്ഠാനത്തോടെ 4 മാസത്തോളം സന്നിധാനത്ത് താമസിച്ചാണ് പണികൾ തീർത്തത്. എന്തായാലും അതിന് പിന്നാലെ ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമം നടന്നിരിക്കുകയാണ്. 3000-ത്തോളം പേർ പങ്കെടുക്കുന്ന പരിപാടിയാണിപ്പോൾ പമ്പയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ 9:30-ക്ക് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.